Hi friends, Cook Eat Travel മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെജിറ്റേറിയൻ ഡിഷാണ് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ സദ്യയിലൊക്കെയുള്ള നാടൻ കാളനാണ് ഉണ്ടാക്കുന്നത്. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ കാളനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ആദ്യം ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് കഴുകി അരിഞ്ഞ് വെച്ചിരിക്കുന്ന കായ ചേർക്കാം. 2 ചെറിയ കായാണ് ചേർത്തിരിക്കുന്നത്. അതിന് കാൽഭാഗം ചേന അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. 6 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുളക് പൊടി അധികം ഇടില്ല, പച്ചമുളകാണ് കൂടുതൽ ഇടുക. നമ്മുടെ കാളൻ മഞ്ഞ നിറത്തിലാണ് ഇരിക്കുക. അപ്പോൾ ചുമന്ന നിറം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചുവന്ന മുളക് കുറവിടുന്നത്. ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നേരത്തെ പറഞ്ഞല്ലോ മുളക് പൊടി കുറച്ച് മതിയെന്ന്. ഇത് 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഒരു 1/2 ടീസ്പൂൺ കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നമ്മളിപ്പോൾ കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ വെന്ത് കഴിയുമ്പോൾ ഉപ്പ് കുറവുണ്ടോ നോക്കിയിട്ട് ബാക്കി ചേർത്ത് കൊടുത്താൽ മതി. ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം കഷ്ണം ഫുള്ള് മുങ്ങി കിടക്കുന്ന രീതിയിൽ അത്രയും വെള്ളം ഒഴിക്കണം. ഇപ്പം ഞാൻ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് അടച്ച് വെച്ച് വേവിക്കാം. വേവിക്കുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കായ കാരണം അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വേവിച്ചെടുക്കാം. ഞാൻ ഇന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചേനയും കായും വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്കതിൽ ചേർക്കാനുള്ള തേങ്ങ അരച്ചെടുക്കാം. ഈ തേങ്ങ അരക്കണതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ടാൽ മതി. ഉപ്പിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, കുറച്ച് ഉപ്പിട്ട് നോക്കുക. എന്നിട്ട് വെന്ത് കഴിയുമ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം പിന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് അരയ്ക്കുമ്പോൾ നല്ല പേസ്റ്റായിട്ട് അരഞ്ഞ് കിട്ടണം. തേങ്ങാപ്പാലിന് പിഴിയണ പോലെ കുറേ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാനുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. തുറന്നു നോക്കാം. കഷ്ണങ്ങളൊക്കെ ഇപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടുതലുണ്ട്. ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അധികമൊന്നും വേണ്ട, ഒരു തരി മതി.
ഇപ്പോൾ വെള്ളം കുറച്ചുകൂടി വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പം തേങ്ങ ഒക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് അടച്ചു വെച്ചിട്ട് ഇനി തിളപ്പിക്കാം. ഇപ്പം 5 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഉപ്പ് നോക്കി നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് മുളക് എന്തെങ്കിലും കുറവുണ്ടോ നോക്കി നോക്കാം. ഇനി ഇതിലേക്ക് മോര് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ലേശം കുറവുണ്ട്, അപ്പം ഞാനത് മോരിൽ ചേർത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ മോരൊഴിക്കാം. മോരൊഴിച്ച് അപ്പം തന്നെ ഗ്യാസ് ഓഫാക്കണം. മോര് തിളപ്പിക്കാൻ പാടില്ല. ഇത് അടച്ചു വയ്ക്കാം. ഇത് ഇനി ഇരിക്കട്ടെ. ഇനി കാച്ചാനുള്ളത് നോക്കാം. ഇനി താളിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ ചൂടായതിന് ശേഷം മാത്രം എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ശരിക്കും ഒരു നാടൻ ടേസ്റ്റ് കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. പാത്രം ചൂടായി 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കാനിടാം. വെളിച്ചെണ്ണ ചൂടായതിൻ്റെ ഇനി 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തീരുമ്പോഴേക്കും ഒരു തരി ഉലുവ ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് നുറുക്കിയിട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ അങ്ങനെ. നല്ല കളർ കിട്ടാൻ നല്ലതാണ്. പിന്നെ മഞ്ഞൾപ്പൊടി നല്ലതാണല്ലോ, കുറേ ഔഷധ ഗുണമുള്ളതാണ് മഞ്ഞൾ. ഇപ്പം നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഈ പാത്രത്തിലോട്ട് മാറ്റിട്ട് ഇപ്പം നമ്മുടെ കാള റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ചാനലിൽ നോൺ വെജ് മാത്രമേ ഉള്ളൂ അങ്ങനെയൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഒരു വെജിറ്റേറിയൻ ഡിഷ് ചെയ്യാമെന്ന് വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.